ഗുരുവായൂർ ക്ഷേത്ര നഗരിയിൽ തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ നടപടിയെടുക്കണമെന്ന് കൗൺസിലിൽ ആവശ്യം. കഴിഞ്ഞ ദിവസം മഞ്ജുളാൽ ജംഗ്ഷൻ മുതൽ കൈരളി ജംഗ്ഷൻ വരെ സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ നടന്നിരുന്നു. എന്നാൽ ലൈറ്റുകൾ പകൽ കത്തുകയും രാത്രിയിൽ അണഞ്ഞുകിടക്കുന്നതായും കൗൺസിലർമാർ പരാതിപ്പെട്ടു.
പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണാമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. നഗരത്തിലെ ശുചിമുറി മാലിന്യമടക്കമുള്ളവ ചക്കംകണ്ടം കായലിലേക്കാണ് ഒഴുകിയെത്തുന്നതെന്ന് കൗൺസിലർ കെ എം മഹറൂഫ് പരാതിപ്പെട്ടു. മലിനജലം അരിച്ച് ശുദ്ധജലമാക്കി കായലിലേക്ക് ഒഴുക്കിവിടുന്ന സംവിധാനം നടപ്പിലാക്കണമെന്നും മെഹറൂഫ് ആവശ്യപ്പെട്ടു. എന്നാൽ അജണ്ടയിലില്ലാത്ത വിഷയമാണെന്നും പിന്നീട് ചർച്ച ചെയ്യാമെന്നും ചെയർമാൻ അറിയിച്ചു. നഗരസഭയുടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് പകർപ്പ് നൽകാതെ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തിയത് കൗൺസിലിൽ തർക്കമായി. പ്രൊഫസർ പി കെ ശാന്തകുമാരിയാണ് വിഷയമുന്നയിച്ചത്. പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ, ശോഭ ഹരിനാരായണൻ എന്നിവരും പകർപ്പ് ലഭിക്കാതെ ചർച്ച നടത്താനാവില്ലെന്ന് അറിയിച്ചു. കെ സ്മാർട്ട് മൂലമുണ്ടായ സാങ്കേതിക പ്രശ്നമാണ് പകർപ്പ് വൈകാൻ ഇടയാക്കിയതെന്ന് സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ അറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പകർപ്പ് നൽകിയ ശേഷം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12-ന് അടിയന്തര കൗൺസിൽ ചേരാമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചതോടെയാണ് തർക്കം തീർന്നത്. യോഗത്തിൽ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. CCTV news, Guruvayur.